Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ലോങ്ലി മൗണ്ടൻ ഡൗൺ ഹിൽ എന്ന് പറയുന്ന ഒരു ഗെയിമാണ് ഗൈസ്. ഇതൊരു സൈക്കിൾ റാലി ടൈപ്പ് ഒരു ഗെയിമാണ്. റാലി അല്ല, നമ്മൾ സൈക്കിൾ വെച്ച് സ്റ്റണ്ടൊക്കെ ചെയ്ത് ഈ മൗണ്ടനിൽ കൂടെയൊക്കെ ഓരോ വീഡിയോസൊക്കെ കാണത്തില്ലേ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ, ഇങ്ങനെ ഗോപ്രോ ഒക്കെ ഫ്രണ്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ എന്ത് ഈ കല്ലിൻ്റെ മണ്ടയിൽ കൂടെ അതിൻ്റെയൊക്കെ മണ്ടയിൽ കൂടെ ഇങ്ങനെ സൈക്കിൾ വെച്ച് പോകത്തില്ലേ ഗൈസ്. അങ്ങനത്തെ ഒരു ഗെയിമാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഈ ഒരു ഗെയിം നോക്കാം. പിന്നെ എനിക്കിത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി ഗെയിമാണ്. ഇത് നമ്മൾ കാണുമ്പോൾ വലിയ സുഖമൊന്നും കാണത്തില്ല, പക്ഷേ ഇത് കളിക്കുമ്പോൾ നല്ല രസമാണ്. നമ്മളിരുന്ന് കളിക്കും, നല്ല രസമാണ് ഗൈസ് ഈ ഗെയിം. പിന്നെ ഇതിൻ്റെ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത് ഇതിൻ്റെ ആ ഒരു ക്യാമറയും പിന്നെ നമ്മൾ സൈക്കിളകത്തിരിക്കുന്ന കൺട്രോളിങ് ഇല്ല, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിക്കുമ്പോഴത്തേക്ക് സൈക്കിൾ കണ്ടോ ഇങ്ങനെയാണ് പോകുന്നത്. സൈക്കിൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ് പോകുന്നത്. പിന്നെ എന്താ നമുക്ക് സ്പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ മറ്റേ ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്രിൻറ്റൊക്കെ വരും ഗൈസ്. സ്പ്രിൻറ്റും കുഴപ്പമൊന്നുമില്ല, അതിനും വേറെ പ്രശ്നമൊന്നുമില്ല ഗൈസ്. പക്ഷേ നല്ലൊരു ഗെയിമാണ്, നമുക്ക് എന്തായാലും പോവാം ഗൈസ്. കണ്ടോ, ഇങ്ങനെ വേണം കളിക്കാൻ. കണ്ടോ, ഞാൻ സൈക്കിളൊന്നും ഇടിപ്പിച്ചിട്ട് പോലുമില്ല. കണ്ടോ, ഇങ്ങനെ വേണം സൈക്കിൾ ഓടിക്കാൻ, ഞാൻ പോകുന്ന പോലെ. കണ്ടോ ഗൈസ്, ശരിക്കും പറയാലോ കളിക്കുമ്പോൾ നല്ല രസമാണ്. നമ്മളിരുന്ന് കളിക്കും. നമ്മൾ ഈ കാണുമ്പം ഇതെന്താ ആ ഓക്കെ, ആ കാണുമ്പോൾ ഉള്ളൊരു പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റണ്ട് കാണിച്ചു തരാം ഗൈസ്. ഇതേ കണ്ടോ, ഇതൊക്കെ സ്കില്ലാണ് ഗൈസ്, ഇങ്ങനെയൊക്കെ ചെയ്യണം. ഉയ്യോ, സൈക്കിളിൻ്റെ ബാക്കിലത്തെ വീല് ഇപ്പോൾ ഇളകിപ്പോയേനെ ഗൈസ്. അതുപോലെ എൻ്റെ ഓക്കെ ഗൈസ്, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്താലേ നമുക്കെന്ത് കുറച്ച് പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ യൂട്യൂബ് എങ്ങനെയാന്ന് ഗൈസ്. ഇതുപോലെ വേറെ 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 ഗെയിംസും കാര്യങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടുള്ളത് കൊണ്ടുവരാം ഗൈസ്. ഓ എൻ്റെ മോന് ചത്തില്ലടാ, ഞാൻ വിചാരിച്ചു ഇപ്പോൾ തീർന്നെന്ന്. ചത്തില്ല ഗൈസ്. ഒക്കെ നിങ്ങൾ സ്പ്രിൻറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഓ ഗൈസ്, അതൊരു അടിപൊളിയായിരുന്നു കേട്ടോ സാധനം. നമുക്ക് ഇതുവഴിയൊക്കെ എടുത്തോണ്ട് പോകാം ഗൈസ്. നൈസാ, ഇങ്ങനെയൊക്കെ നമുക്ക് പോവാം, പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ അവന്മാർക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇടിച്ച് എന്തായാലും ചാവും. അവന്മാർക്ക് തോന്നിയില്ലെങ്കിൽ ഭാഗ്യം വേണം ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ ഇടിച്ചങ്ങ് ചാവും, ഉറപ്പായിട്ടും ചാവും ഗൈസ്. അതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇങ്ങനെയൊക്കെ ചാവും. അതൊക്കെ നമ്മൾ ഈ ഗെയിം കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പറ്റുന്നതാണ്. കണ്ടോ, പയ്യെ ഇടിച്ച്, അതുകൊണ്ടൊന്നും പറ്റിയില്ല ഗൈസ്. ഓക്കെ, നമ്മൾ ഇങ്ങനെ തന്നെ കളിക്കുക, ഇങ്ങനെ തന്നെ കളിക്കല്ലേ കേട്ടോ. ഇങ്ങനെ കളിച്ചാൽ തന്നെ ഇങ്ങനത്തെ അനുഭവമൊക്കെ ഉണ്ടാവും ഗൈസ്.
എന്താ ഇതിന് ചില വഴികളൊക്കെ ഉണ്ട് നൈസായിട്ട്, നമുക്ക് ട്രാക്ക് അല്ലാതെ ചില വഴികളൊക്കെ ഉണ്ട്. അതിൽ കൂടെ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നൈസ് നമ്മൾ രക്ഷപ്പെടും. കണ്ടോ, ഇങ്ങനെ വേണം പോകാൻ. അതിനെ ഞാൻ ഇത്രയും തവണ ചത്ത് കണ്ടോ. പക്ഷേ നമുക്ക് ടൈം നഷ്ടമാണ്, അങ്ങനെ ഒരു സീനുണ്ട് ഗൈസ്. പിന്നെ ഇതിന് റിവേഴ്സ് ഇല്ല ഗൈസ്, സൈക്കിളിന് റിവേഴ്സ് ഇല്ല. ഞാൻ നോക്കി, നമുക്ക് സൈക്കിള് ഇടിച്ച് നിൽക്കുവാണെങ്കിൽ റിവേഴ്സ് ഇല്ല, അതിന് പകരം തിരിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ പോവാം. അതാണ് അതേ ഗൈസ്. കണ്ടോ, റിവേഴ്സ് ഇല്ലായിരുന്നു, ഞാനിങ്ങനെ തിരിച്ചങ്ങ് എടുത്തു. വഴി തെറ്റിയതാ, ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. പിന്നെ നമുക്ക് കൺട്രോളും കാര്യങ്ങളും കുറച്ച് നല്ല കഷ്ടപ്പാടാണ്, കുറച്ചല്ല അത്യാവശ്യം നല്ല ഗൈസ്. ഈ സ്ഥലം നമ്മൾ തീരാറായി ഗൈസ്. അതാണ് വഴിയൊക്കെ ഇച്ചിരി അഴുക്കാണ്. ഇച്ചിരി അഴുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വശപ്പശകുള്ളൊരു വഴിയാണ് ഗൈസ്. വേഗം വീഴാൻ ചാൻസ് ഉള്ള വഴികളൊക്കെയാണ് ഗൈസ് ഇതിൽ. ഓ അവനെ രക്ഷ, ഒയ്യടാ വീണില്ല വീണില്ല. ഓക്കെ, ഇപ്പോൾ വീണു ഗൈസ്. അങ്ങനെ വേണം കളിക്കാൻ, വീണ് വീണ് കളിക്കരുത്. നമുക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഈ game കളിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം എങ്ങനെയാണ് ഈ ഗെയിമിൻ്റെ കൺട്രോളിങ് എന്ന്. കാരണം നമ്മൾ സൈക്കിള് ജസ്റ്റ് തിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നല്ലപോലെ തിരിഞ്ഞ് വരും, ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും സൈക്കിൾ നിൽക്കത്തില്ല, തോന്നുന്ന പോലെയൊക്കെ സൈക്കിൾ പോകുന്നത്. അങ്ങനത്തെ കുറേ പ്രശ്നമുണ്ട്. ഞാൻ കുറേ തവണ നോക്കി, എന്നിട്ടും കൈ നിൽക്കാണ്ടാണ് സൈക്കിൾ ഇപ്പോൾ ചെന്ന് ഇടിച്ചത്. എന്ത് ചെയ്യാനാ ഗൈസ്, ഇതിൽ കൂടെ നമ്മൾ ജയിച്ചിരിക്കും, ഉറപ്പായിട്ടും ജയിക്കും ഗൈസ്. ഇനി നമ്മൾ ഇടിപ്പിക്കാതെ പെയ്യൊക്കെ പോകത്തുള്ളൂ. ദേ എടാ വരും ഭാഗ്യം ഗൈസ്. അറ്റ്മോസ്ഫിയർ എന്നൊക്കെ പറഞ്ഞാൽ നൈസാണ് കേട്ടോ. അറ്റ്മോസ്ഫിയറൊക്കെ ഇജാതിയാ, നൈസ് സാധനമാണ്. ഇത് പൂമ്പാറ്റ, കിളി, കുറേ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ ചെന്നെത്തി. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പോയിൻറ്റ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതൊരു വെറൈറ്റി ഗെയിമാണ് ഗൈസ്. അപ്പം നമുക്കിനിയും വേറെ വേറെ വെറൈറ്റി ആയിട്ട് ഇനിയും വരാം ഗൈസ്. ഇനിയും അടുത്ത വീഡിയോ മിക്കവാറും വരുന്ന ഒരു ആൻഡ്രോയിഡ് ഗെയിമായിട്ടായിരിക്കും. Okay, bye.